ഓരോ പടവുകളായി ചവിട്ടി പ്രതിരോധ മേഖലയിൽ ആസൂത്രണം ചെയ്ത ആത്മനിർഭർ ഭാരത് അതിവേഗം കൈവരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് ഇരുപത്തിയൊന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധങ്ങളാണ്. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വൻ ഡിമാൻഡാണുള്ളത്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിച്ചിട്ടുണ്ട്. സ്വദേശത്ത് ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കാര്യത്തിൽ പതിനാറ് ദശാംശം ഏഴ് ശതമാനമാണ് ഈ വർഷം മുന്നേറ്റമുണ്ടായത്. ഇതിൽ എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് ശതമാനം ഉൽപാദനവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. സ്വകാര്യ മേഖല ബാക്കി ഇരുപത് ദശാംശം എട്ട് ശതമാനവും നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും ഉൽപാദനം മൂന്ന് ലക്ഷം കോടി രൂപ ആകണമെന്നാണ് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ എല്ലാ ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു എന്നത് വൻ കുതിപ്പ് തന്നെയാണ്. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ തന്നെ വൻ ഡിമാൻഡാണുള്ളത്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ കുതിക്കുന്ന, കരയിലും കടലിനും ആകാശത്തു നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിന് വൻ ഡിമാൻഡുണ്ട്. കരയിൽ നിന്നും കൃത്യമായി അടിക്കേണ്ട സ്പോട്ടിലെത്തി നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ വിദേശ രാജ്യങ്ങൾ ക്യൂവിലാണ്. ഫിലിപ്പൈൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത് ദശാംശം ഏഴ് അഞ്ച് കോടി ഡോളറിന്റെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങിയിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഇപ്പോൾ വിയറ്റ്നാം എഴുപത് കോടി ഡോളറിന്റെ വമ്പൻ ബ്രഹ്മോസ് മിസൈൽ കരാറിന് ഒരുങ്ങുകയാണ്. ഇനി അന്തിമ കരാർ മാത്രമേ ഒപ്പുവയ്ക്കാനുള്ളൂ. പണം നൽകുന്ന വ്യവസ്ഥകൾ, മിസൈലുകൾ നൽകേണ്ട അന്തിമ തീയതി, വില തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിച്ച വിയറ്റ്നാം കരാർ രേഖ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇത് ഒപ്പിടും. ഇന്ത്യ വിയറ്റ്നാം പ്രതിരോധ കരാറിൽ വലിയൊരു ചുവടുവയ്പായിരിക്കും ബ്രഹ്മോസ് മിസൈൽ കരാർ. പ്രതിരോധ രംഗത്തെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിൽ നിന്നും സ്വായത്തമാക്കാനും വിയറ്റ്നാമിന് പദ്ധതിയുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ എൻ പി ഒ മെഷീനോ സ്ട്രോയേനിയയും ചേർന്നാണ് ഇത് നിർമ്മിക്കുന്നത്. ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന, പറപ്പിക്കാൻ ആളുടെ ആവശ്യമില്ലാത്ത, മുങ്ങിക്കപ്പലിൽ നിന്നോ കരയിൽ നിന്നോ വിമാനങ്ങളിൽ നിന്നോ തൊടുക്കാവുന്ന ഈ മിസൈലിന് നാനൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനം വരെ സ്ഫോടനമുണ്ടാക്കി നാശം വിതയ്ക്കാൻ കഴിവുണ്ട്. ഒരു പ്രദേശത്തെ ഒരു കൂട്ടം പോയിന്റുകൾക്കുള്ളിൽ നാശം വിതയ്ക്കേണ്ട കൃത്യമായ പോയിന്റിലേക്ക് ചെന്ന് പതിച്ച് നാശമുണ്ടാക്കാനുള്ള കഴിവാണ് ബ്രഹ്മോസിനെ പ്രിയങ്കരമാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം ഇരുപത്തിയൊന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്തു. ഈ വർഷം മാത്രം കേന്ദ്ര സർക്കാർ സ്വദേശത്ത് നിർമ്മിക്കേണ്ട നിർണായക പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പുതിയ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടാകെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പ്രതിരോധ ആയുധ ഇനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇനങ്ങൾ മാത്രം മൂവായിരത്തി നാനൂറ് കോടി രൂപ വിലയുള്ളതാണ്. ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിക്കുക എന്നതിന് പ്രതിരോധ മന്ത്രാലയം പ്രത്യേക ഊന്നൽ നൽകുന്നു. എയ്റോസ്പേസ്, ആയുധങ്ങൾ എന്നീ രംഗങ്ങളിൽ പ്രത്യേകിച്ചും സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതായുണ്ട്.